Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് ക്രൈസ്തവർ വിശ്വാസത്തിന്റെ പേരിൽ വിവേചനം നേരിടുന്നതായി റിപ്പോർട്ട്. ലണ്ടൻ. ബ്രിട്ടീഷ് ക്രൈസ്തവർ തങ്ങളുടെ ക്രിസ്തീയ വിശ്വാസത്തെ പ്രതി പീഡനവും വിവേചനവും നേരിടുകയാണെന്ന് പുതിയ റിപ്പോർട്ട്. ക്രിസ്ത്യൻ ഗ്രൂപ്പായ voice for justice U K ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അൻപത്തിയാറ് ശതമാനം പേർ തങ്ങളുടെ ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് ചർച്ച ചെയ്താൽ ശത്രുതയും പരിഹാസവും അനുഭവിക്കുമെന്ന് വെളിപ്പെടുത്തി. ഇത് യുവാക്കളിൽ അറുപത്തിയൊന്ന് ശതമാനമായി ഉയർന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പ്രതികരണങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു ഫലം. ക്രൈസ്തവ വിശ്വാസമാണ് ബ്രിട്ടീഷ് സമൂഹത്തിന്റെ അടിത്തറയെന്ന് വോയിസ് ഫോർ ജസ്റ്റിസിന്റെ ഡയറക്ടർ ലിൻഡ റോസ് പറഞ്ഞു. നമ്മുടെ സഹിഷ്ണുതയ്ക്കും വൈവിധ്യത്തോടുകൂടിയുള്ള സ്വീകാര്യതയ്ക്കും അടിവരയിടുന്നതാണിത്. എന്നാൽ തങ്ങളുടെ സർവേ കാണിക്കുന്നത് യു കെയിലെ ക്രൈസ്തവർ ജോലിസ്ഥലത്തും സാമൂഹികമായും വിവേചനത്തിനും പാർശ്വവൽക്കരണത്തിനും കൂടുതൽ വിധേയമാകുന്നുവെന്നാണ്. ഇത് ഖേദകരമാണ്. ക്രൈസ്തവ വിശ്വാസത്തോട് സജീവമായി ശത്രുത പുലർത്തുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന് സമൂഹം ഇരയായി മാറിയിരിക്കുന്നു. നമ്മുടെ സഹിഷ്ണുതയും സ്വാതന്ത്ര്യവും സംരക്ഷിക്കണമെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തെ തന്നെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും ലിൻഡ കൂട്ടിച്ചേർത്തു. നമ്മൾ നിസ്സാരമായി കാണുന്ന പല മൂല്യങ്ങളുടെയും അടിസ്ഥാന ശിലയാണ് ക്രിസ്തീയ വിശ്വാസമെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൺസർവേറ്റീവ് പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നിക് ഫ്ലെച്ചർ പറഞ്ഞു. ക്രിസ്തീയ വിശ്വാസം ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ സഹിഷ്ണുത, വൈവിധ്യം, മനസാക്ഷി, അയൽക്കാരോടുള്ള സ്നേഹം എന്നിവയെല്ലാം ഭൂതകാലമായി മാറുമായിരുന്നു. സമൂഹത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയുള്ള ആക്രമണം കൂടുതൽ ദുഷിച്ച ഒന്നായി മാറുന്നതിനു മുൻപ് നാം എല്ലാവരും ഉണരേണ്ടതുണ്ടെന്നും ഈ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നതിനുള്ള ഒരു സുപ്രധാന ഘട്ടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.